പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം നൽകി കരുണാപുരം പഞ്ചായത്തിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ സി പി എം നേതാവ് പി പി സുശീലനെതിരെയും രണ്ട് എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെയും കേസെടുക്കണമെന്ന് കോൺഗ്രസ് കരുണാപുരം മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് പാവപ്പെട്ടവരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് രസീത് പോലും നൽകാതെ ഇവർ വാങ്ങി കബളിപ്പിച്ചതെന്നാണ് ആരോപണം.
സീഡിന്റെ പഞ്ചായത്ത് കോർഡിനേറ്ററായിരുന്നു പി പി സുശീലൻ. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പ്രൊമോട്ടർമാരായി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇവർക്കെതിരെ പരാതി സ്വീകരിക്കാൻ പോലും കമ്പംമെട്ട് പോലീസ് തയ്യാറാകുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു.
അപ്പോൾ അതിനെതിരെ വ്യാപകമായിട്ട് പണം പോയ പൈസ അടച്ചിരിക്കുന്ന ആളുകൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതിയൊക്കെ കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായ പോലീസ് സ്റ്റേഷനിൽ കേസ് സ്വീകരിക്കാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷേ ആ പരാതി അയച്ചെത്തുന്ന ആളുകളുടെ അപേക്ഷകൾ സ്വീകരിച്ച് വ്യക്തമായ കേസ് രജിസ്റ്റർ ചെയ്ത് ഇത് പ്രതികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കരുണാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. സിവിൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ അത് വ്യാപകമായ ഒരു പത്ത് കോടി രൂപയോളം കരുണാപുരം പഞ്ചായത്തിൽ നിന്ന് തന്നെ വിവിധ ആളുകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം വരുന്ന ആളുകളിൽ അത് പോലെ പണം പോയ ആളുകളെല്ലാം അത് കേസും മറ്റുള്ള കാര്യങ്ങളുമായി പോകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
എൽ ഡി എഫ് ഭരണത്തിൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെട്ടതായും ഇവർ പറഞ്ഞു. തൂക്കുപാലം പബ്ലിക് മാർക്കറ്റ് നാഥനില്ലാ കളരിയായി മാറി. കുഴിത്തൊളു പി എച്ച് സിക്കായി സ്ഥലം വാങ്ങാൻ യു ഡി എഫ് ഭരണസമിതി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നെങ്കിലും ഇപ്പോഴുള്ള ഭരണസമിതി തീരുമാനം അട്ടിമറിച്ചു. നിലവിൽ പഞ്ചായത്തിൽ secretary, assistant secretary, A E, കൃഷി ഓഫീസർ തുടങ്ങിയവർ ഇല്ലാതായിട്ട് മാസങ്ങളായി. ഇതുമൂലം സാധാരണക്കാർ വലയുകയാണ്. പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. പൊതുജനങ്ങൾക്ക് പഞ്ചായത്തിന്റെ സേവനവും ലഭിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് പതിനൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കൂട്ടാറിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമെന്നും മണ്ഡലം president K K Kunjumon, advocate Roy Kollamparambil, Shaijan Koodallil, Bhaskarakurup, Sunil Poothakuzhi, Natarajapillai, Prasannan Pulikkal എന്നിവർ അറിയിച്ചു.